ദേവീ ശരണം. അഷ്ടൈശ്വര്യ സ്വരൂപിണിയും ആദിപരാശക്തിയും അഭീഷ്ട വരദായിനിയുമായ ചക്കുളത്തമ്മയുടെ തിരുസന്നിധിയിലെ പ്രസിദ്ധമായ 12 നോയമ്പ് മഹോത്സവത്തിൻ്റെ അഞ്ചാം ദിവസമായി ഇന്ന് ഉടൻ തന്നെ ക്ഷേത്രത്തിൻ്റെ ആനക്കൊട്ടിലിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള മണ്ഡപത്തിൽ നാരീപൂജ ആരംഭിക്കുന്നതാണ്. ഈ ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേക ചടങ്ങായ നാരീപൂജ. എത്ര നാരീസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത എന്ന മനുസ്മൃതി യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ഈ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന നാരീപൂജ ഉടൻ തന്നെ ആനക്കൊട്ടിലിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള മണ്ഡപത്തിൽ ആരംഭിക്കുന്നതാണ്. നാരീപൂജയോട് അനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനത്തിൽ ഈ നാരീപൂജയിൽ ക്ഷേത്ര മാനേജിംഗ് ട്രസ്റ്റിയും അഡ്മിനിസ്ട്രേറ്ററുമായ ബ്രഹ്മശ്രീ മണിക്കുട്ടൻ നമ്പൂതിരി, ക്ഷേത്ര മുഖ്യ കാര്യദർശി ബ്രഹ്മശ്രീ രാധാകൃഷ്ണൻ നമ്പൂതിരി, പ്രമുഖ വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകയുമായ ശ്രീമതി റാണി മോഹൻദാസിൻ്റെ പാദം സദ്ഗുരു ബ്രഹ്മശ്രീ രാധാകൃഷ്ണൻ നമ്പൂതിരി പാദം കഴുകി പൂജിച്ചുകൊണ്ട് നാരീപൂജയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. സാംസ്കാരിക സമ്മേളനത്തിൽ ക്ഷേത്ര മാനേജിംഗ് ട്രസ്റ്റിയും അഡ്മിനിസ്ട്രേറ്ററുമായ ബ്രഹ്മശ്രീ മണിക്കുട്ടൻ നമ്പൂതിരി അധ്യക്ഷത വഹിക്കുന്നു. ക്ഷേത്ര മേൽശാന്തിയും ട്രസ്റ്റിയുമായ അശോകൻ നമ്പൂതിരി, മേൽശാന്തിയും ട്രസ്റ്റിയുമായ രഞ്ജിത് ബി നമ്പൂതിരി, മേൽശാന്തിയും ട്രസ്റ്റിയുമായ ദുർഗാദത്തൻ നമ്പൂതിരി എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചുകൊണ്ട് ബ്രഹ്മശ്രീ രമേശ് ഇളമൺ നിത്യപ്രാർത്ഥന ചൊല്ലുന്നതും ഈ നാരീപൂജയിൽ ചക്കുളത്തമ്മ മാതൃസമിതി ഈ നാരീപൂജയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഇന്ന് ആദ്യ വെള്ളിയാഴ്ച ദിവസമായതിനാൽ ഇന്ന് ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ദേവിക്ക് പ്രത്യേകം പൂജ ചെയ്ത സമൂഹ സദ്യയാണ് ഉച്ചയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ സമൂഹ സദ്യയിൽ എല്ലാ ഭക്തജനങ്ങൾക്കും, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നവർക്കും പങ്കെടുക്കാവുന്നതാണ്. വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നവർക്കായി ഇന്ന് പടച്ചോറ് ഉണ്ടായിരിക്കുന്നതല്ല. എല്ലാ വെള്ളിയാഴ്ച വ്രതക്കാരും ഈ സമൂഹ സദ്യയിൽ പങ്കെടുക്കുക. ഈ സമൂഹ സദ്യയിൽ ദേവീ പ്രസാദമായി നൽകുന്ന ഈ സമൂഹ സദ്യയിൽ പങ്കെടുത്തതുകൊണ്ട് വ്രതത്തിന് യാതൊരു ഭംഗവും ഉണ്ടാകുന്നതല്ല. ഇന്ന് സമൂഹ സദ്യയായി ദേവിക്ക് പൂജ ചെയ്ത് ദേവിക്ക് സമർപ്പിക്കുന്ന ഈ സമൂഹ സദ്യയിൽ എല്ലാ സജ്ജനങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നവരും ഈ സമൂഹ സദ്യയിൽ പങ്കെടുക്കേണ്ടതാണ്. ആയതിനാൽ വെള്ളിയാഴ്ച വ്രതത്തിന് യാതൊരു മുടക്കവും ഉണ്ടാകുന്നതല്ല എന്നറിയിക്കുന്നു. നാരീപൂജ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ഈ നാരീപൂജയിലേക്ക് മുഴുവൻ സജ്ജനങ്ങളെയും ഭക്തി പുരസ്സരം സ്വാഗതം ചെയ്യുന്നു. ഈ നാരീപൂജയുടെ തത്സമയ സംപ്രേഷണം യൂട്യൂബ് ചാനലായ യാത്രാ ചാനൽ തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ട്. നാരീപൂജയുടെ തത്സമയ സംപ്രേഷണം യൂട്യൂബ് ചാനലായ യാത്രാ ചാനലിൽ കാണാവുന്നതാണ്. ദേവി ശരണം.
மயிலொன்று.
ദേവേശരണം. അഷ്ടൈശ്വര്യ സ്വരൂപിണിയും ആദിപരാശക്തിയും അഭീഷ്ടവരദായിനിയുമായ ചക്കുളത്തമ്മയുടെ തിരുസന്നിധിയിലെ പ്രസിദ്ധമായ 12 നോയമ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് ആദ്യ വെള്ളിയാഴ്ച ദിവസമായി ഇന്ന് ഉടൻ തന്നെ ക്ഷേത്രത്തിൻ്റെ ആനക്കൊട്ടിലിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള മണ്ഡപത്തിൽ നാരീപൂജ ആരംഭിക്കുന്നതാണ്. ഉടൻ തന്നെ ക്ഷേത്രത്തിൻ്റെ ആനക്കൊട്ടിലിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള മണ്ഡപത്തിൽ നാരീപൂജ ആരംഭിക്കുന്നതാണ്. നാരീപൂജയുടെ ഉദ്ഘാടനം പ്രമുഖ വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകയുമായ ശ്രീമതി റാണി മോഹൻദാസിൻ്റെ പാദം കഴുകി പൂജിച്ചുകൊണ്ട് ക്ഷേത്ര മുഖ്യ കാര്യദർശി ബ്രഹ്മശ്രീ രാധാകൃഷ്ണൻ നമ്പൂതിരി നാരീപൂജയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ക്ഷേത്ര മാനേജിംഗ് ട്രസ്റ്റിയും അഡ്മിനിസ്ട്രേറ്ററുമായ ബ്രഹ്മശ്രീ മണിക്കുട്ടൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തിമാരും ട്രസ്റ്റി മെമ്പേഴ്സുമായ ബ്രഹ്മശ്രീ അശോകൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ രഞ്ജിത് ബി നമ്പൂതിരി, ബ്രഹ്മശ്രീ ദുർഗാദത്തൻ നമ്പൂതിരി എന്നിവർ സഹകാർമ്മികത്വം വഹിക്കുന്നു. ചക്കുളത്തമ്മ മാതൃസമിതി അംഗങ്ങൾ ഈ നാരീപൂജയെ നിയന്ത്രിക്കുന്നതാണ്.
ബ്രഹ്മശ്രീ രമേശ് ഇളമൺ നിത്യപ്രാർത്ഥന ചൊല്ലുന്നതും ഭക്തി നിർഭരമായ ഈ ചടങ്ങിലേക്ക് മുഴുവൻ സജ്ജനങ്ങളെയും ഭക്തിപുരസ്സരം സ്വാഗതം ചെയ്യുന്നു. അഭീഷ്ടവരദായിനിയായ ചക്കുളത്തമ്മയുടെ തിരുസന്നിധിയിലെ ആദ്യ വെള്ളിയാഴ്ച ദിവസമായി ഇന്ന് നാരീപൂജ എന്ന മഹനീയ ചടങ്ങ് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ഈ ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേക ചടങ്ങായ നാരീപൂജ, എത്ര നാരീസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത എന്ന മനുസ്മൃതിയിലെ വാക്കുകൾ അന്വർത്ഥമാക്കിക്കൊണ്ട് എവിടെയൊക്കെ നാരികൾ ആരാധിക്കപ്പെടുന്നുവോ അവിടെയൊക്കെ ദേവതമാർ സന്തുഷ്ടരാകുന്നു. ആരാധിക്കപ്പെടുന്ന സ്ത്രീയും ആദരിക്കപ്പെടുന്ന സ്ത്രീയും ഐശ്വര്യത്തിൻ്റെ അടിസ്ഥാനമാണ്. സ്ത്രീകളുടെ ശബരിമല എന്ന് വിശേഷിപ്പിക്കുന്ന ഈ മഹാക്ഷേത്രത്തിലെ 12 നോയമ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന നാരീപൂജ ആദ്യ വെള്ളിയാഴ്ച ദിവസമായി എന്ന് ആയിരക്കണക്കിന് നാരീജനങ്ങളുടെ പാദം കഴുകി പൂജിച്ചുകൊണ്ട് അവരെയൊക്കെയും ചക്കുളത്തമ്മയുടെ പ്രതിരൂപമായി കണ്ടുകൊണ്ട് നാരീജനങ്ങളുടെ പാദം കഴുകി പൂജിച്ച് ആരാധിക്കുന്ന നാരീപൂജ ഉടൻ തന്നെ ക്ഷേത്രത്തിലെ ആനക്കൊട്ടിലിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള മണ്ഡപത്തിൽ ആരംഭിക്കുന്നതാണ്. ഭക്തി നിർഭരമായ ഈ ചടങ്ങിലേക്ക് മുഴുവൻ സജ്ജനങ്ങളെയും ഭക്തി പുരസ്സരം സ്വാഗതം ചെയ്യുന്നു. ദേവീ ശരണം.
ദേവീശരണം. അഭീഷ്ട വരദായിനിയായ ചക്കുളത്തമ്മയുടെ തിരുസന്നിധിയിലെ പ്രസിദ്ധമായ നാരി 12 നോയമ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് ആദ്യ വെള്ളിയാഴ്ച ദിവസമായി ഇന്ന് ഉടൻ തന്നെ നാരീപൂജ ആരംഭിക്കുന്നതാണ്. ഈ ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേക ചടങ്ങായ നാരീപൂജ ആനക്കൊട്ടിലിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള മണ്ഡപത്തിൽ ഉടൻ തന്നെ നാരീപൂജ ആരംഭിക്കുന്നതാണ്. ഈ നാരീപൂജ പ്രമുഖ വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകയുമായ ശ്രീമതി റാണി മോഹൻദാസിൻ്റെ പാദം കഴുകി പൂജിച്ചുകൊണ്ട് ബ്രഹ്മശ്രീ രാധാകൃഷ്ണൻ നമ്പൂതിരി ഈ നാരീപൂജയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഉദ്ഘാടനത്തിനായി വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകയുമായ ശ്രീമതി റാണി മോഹൻദാസിൻ്റെ പാദം കഴുകി പൂജിച്ചുകൊണ്ട് നാരീപൂജയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ക്ഷേത്ര മാനേജിംഗ് ട്രസ്റ്റിയും അഡ്മിനിസ്ട്രേറ്ററുമായ ബ്രഹ്മശ്രീ മണിക്കുട്ടൻ നമ്പൂതിരി. അധ്യക്ഷത വഹിക്കുന്ന ഈ സാംസ്കാരിക സമ്മേളനത്തിൽ മേൽശാന്തിമാരും ട്രസ്റ്റി അംഗങ്ങളുമായ ബ്രഹ്മശ്രീ അശോകൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ രഞ്ജിത് ബി നമ്പൂതിരി, ബ്രഹ്മശ്രീ ദുർഗാദത്തൻ നമ്പൂതിരി എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചുകൊണ്ട് ഭക്തി നിർഭരമായ naripuja എന്ന ഭക്തി നിർഭരമായ ചടങ്ങിലേക്ക് മുഴുവൻ സജ്ജനങ്ങളെയും ഭക്തി പുരസ്സരം സ്വാഗതം ചെയ്യുന്നു. ഈ നാരീപൂജയുടെ തത്സമയ സംപ്രേഷണം യൂട്യൂബ് ചാനലായ യാത്രാ ചാനലിലൂടെ നിങ്ങൾക്ക് ദർശിക്കാവുന്നതാണ്.
നാരീപൂജയുടെ തത്സമയ സംപ്രേഷണം യൂട്യൂബ് ചാനലായ യാത്രാ ചാനലിലൂടെ നിങ്ങൾക്ക് ദർശിക്കാവുന്നതാണ്. നാരീപൂജ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ക്ഷേത്ര സന്നിധിയിലെത്തിയിട്ടുള്ള മുഴുവൻ സജ്ജനങ്ങളെയും ഈ നാരീപൂജ ചടങ്ങിലേക്ക് ഭക്തിപുരസ്സരം സ്വാഗതം ചെയ്യുന്നു. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ ഭക്തജന തിരക്കിനിടയിൽ നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ, പേഴ്സ്, മൊബൈൽ ഫോൺ തുടങ്ങി വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ അവരവർ തന്നെ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. നാരീപൂജയുടെ തത്സമയ സംപ്രേഷണം യൂട്യൂബ് ചാനലായ യാത്രാ ചാനലിലൂടെ നിങ്ങൾക്ക് ദർശിക്കാവുന്നതാണ്. നാരീപൂജ ഉടൻ തന്നെ ആരംഭിക്കുന്നു. ഭക്തി നിർഭരമായ ഈ ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേക ചടങ്ങായ നാരീപൂജ, ഈ നാരീപൂജയിലേക്ക് മുഴുവൻ സജ്ജനങ്ങളെയും ഭക്തിപുരസ്സരം സ്വാഗതം ചെയ്യുന്നു.
പ്രസിദ്ധമായ.